ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് അങ്ങനെ ഒരു പ്രചാരണം പറയുമ്പോൾ ഇടതുണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ?
അതില്ല സുജ, എല്ലാ പ്രാതിനിധ്യവും രാജ്യത്തിന്റെ മൊത്തം പ്രാതിനിധ്യം വേണം. നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവിധ ന്യായ അന്യായങ്ങളും പറയുന്ന ആളുകൾ വേണം എന്നുള്ള സുജയുടെ പോയിന്റിനോട് ഞാൻ യോജിക്കുകയാണ്. ഒപ്പം സുജയ, തുടക്കത്തിൽ നമ്മൾ എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലെ ഇപ്പോൾ ഈ നമ്പറുകൾ പറയുന്നുണ്ടോ? അപ്പോൾ ഞാൻ അത് ഒഴിഞ്ഞു മാറിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു കാര്യം കൂടി ഞാൻ സുജയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇത് പെട്ടെന്ന് നമ്മൾ അത് ഞാൻ ഒഴിഞ്ഞു മാറിയാൽ സുജയ്ക്കും എനിക്കും കല്ലേറ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അത് ആ ഭാഗം വിശദീകരിക്കുന്നത്. ആ ഭാഗം കൃത്യമായി ഞാനത് ഓരോ പോയിന്റ് not ചെയ്ത് വന്നതാണ്. അത് അതിലൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ ഞാൻ തുടക്കകാലത്ത് പ്രശ്നമില്ലായിരുന്നു, തെരഞ്ഞെടുപ്പ് വോട്ട് കൗണ്ടിങ് കഴിഞ്ഞതിന് ശേഷമാണ് പറയാറുള്ളത്. സുജയ്, ഇപ്പോൾ പ്രത്യേകിച്ച് അത് പറയാൻ കാരണം, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ ഈ വോട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമായിരുന്നു അന്ന് എൻ്റെ ഒരു ഗ്രാഫ് ഇട്ടത്. എൻ്റെ നിരീക്ഷണം എല്ലായ്പ്പോഴും ശരിയാവും എന്നുള്ള ഒരു അവകാശവാദവും എനിക്കില്ല. സുജയൊക്കെ വലിയ രീതിയിൽ എന്നെ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ വടകരയിൽ ഞാൻ ആ റിപ്പോർട്ടർ ചാനൽ തന്നെ ഒരു കാർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ടെൻഷനുണ്ടോ? ഞാൻ പോൾ നീരാളി എന്നാണ് വിളിച്ചത്.
ആ കാർഡ്
കേരളത്തിലെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവചനം നടത്തുന്ന പോൾ നീരാളിയാണ് C P Rashid.
ഏ അത് കുഴപ്പമില്ല, അത് ആ ഒരു അർത്ഥത്തിൽ ഓക്കെ. അങ്ങയുടെ ആ ഭാഗം അങ്ങ് പറഞ്ഞതിൽ എനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്നല്ല, അത് ആളുകൾ തെറ്റിദ്ധരിക്കും. അപ്പോൾ ആ തരത്തിലൊന്നും ഇല്ല. പറഞ്ഞു വന്നത്, ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ കാർഡ് വെച്ച് അന്ന് നിങ്ങൾ വാർത്ത കൊടുത്തപ്പോൾ അതിനെതിരെ ഞാൻ പറയാത്ത ഒരുപാട് ആളുകളുടെ മുമ്പ് മത്സരിച്ച ഫിറോസ് കുന്നംപറമ്പിനെ പോലുള്ള സ്ഥാനാർത്ഥിക്ക് ഞാൻ വോട്ട് അദ്ദേഹം ജയിക്കുമെന്ന തരത്തിലൊക്കെ പറഞ്ഞു എന്നാൽ വലിയ രീതിയിലുള്ള സൈബർ ഏരിയയിലുള്ള ആക്രമണങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അതിനൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു വോട്ട് ഇങ്ങനെ ഇപ്പം എന്നെ പോലുള്ള ഒരാൾ, ചെറിയൊരാളാണെങ്കിലും വോട്ട് കഴിഞ്ഞതിന് ശേഷം പറയുന്നതായിരിക്കും രാഷ്ട്രീയമായ ഒരു മാന്യത എന്നുള്ളത് കൂടി ഉള്ളത് കൊണ്ടാണ് സുജയുടെ തുടക്കത്തിലുള്ള ചോദ്യത്തിൽ നിന്ന് ഞാൻ മാറി പോയത്.
ഓക്കെ, നമ്പർ പറയണ്ട, എഡ്ജ് ആർക്കാണെന്നുള്ളത് ഏകദേശ ധാരണയായി കാണുമല്ലോ. ഇന്ത്യയാണോ എൻ ഡി എ ആണോ? അതിൽ നമുക്ക് അവസാനിപ്പിക്കാം, ബാക്കി നമുക്ക് പ്രേക്ഷകർക്ക് വിടാം. ഞങ്ങളുടെ എക്സിറ്റ് പോൾ നാളെ വരുന്നുണ്ട്.
അത് എൻ ഡി എ ആണ്. അതെ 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 എൻ ഡി എക്കാണ് എഡ്ജ്. എൻ ഡി എ പുറകോട്ട് പോകാനുള്ള വലിയ സാധ്യതയില്ല. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യത്തെ ആ മുന്നൂറ് സീറ്റ് അതിന് കുറച്ചുകൂടി മേൽപോട്ട് പോകാനുള്ള ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറിനോട്ട് മേൽപോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Okay, thank you. C P റാഷിദാണ് നമുക്കൊപ്പം ചേർന്നത്, രാഷ്ട്രീയ നിരീക്ഷകൻ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടം കൂടി പൂർത്തിയാകാനുണ്ട്. നാളെയാണ് ഏഴാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്.